പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Lions club of Wandoor റോയൽസിന്റെ ആദ്യ പ്രസിഡന്റ് പി കെ അബ്ദുറസാക്കിന്റെ ഓർമ്മയ്ക്കായി ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം. വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിലാണ് എൺപത്തി അയ്യായിരം രൂപ ചെലവിൽ ആധുനിക രീതിയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. ഡിസ്ട്രിക്ട് ഗവർണർ കെ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ- ഈ ക്ലബിലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ എൻ്റെ പ്രിയ സുഹൃത്ത്, നമ്മളെ വിട്ടുപിരിഞ്ഞ ലയൺ റസാഖ്, അദ്ദേഹത്തോട് ആദരസൂചകമായി അദ്ദേഹത്തോട് സ്നേഹവും കടപ്പാടും അറിയിക്കുന്നതിന് കൂടിയാണ് ഇന്ന് ഈ ഏഹ്, വണ്ടൂർ ഈ ലയൺസ് ക്ലബ്ബ് ഇന്നിവിടെ ഒരു ബസ് സ്റ്റോപ്പ് അദ്ദേഹത്തിൻ്റെ നാമത്തിലൂടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചതിൽ ഞാൻ സർവേശ്വരനോടും ഈ ലയൺസ് ക്ലബ്ബിലെ എൻ്റെ പ്രിയപ്പെട്ട അംഗങ്ങളോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. എനിക്ക് എനിക്ക് ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായി ഒരു ബന്ധമുള്ള ആളാണ് റസാഖ്. വൺ- വണ്ടൂരിലും മ- പ്രദേശങ്ങളിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ എവിടെയായാലും ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ എന്തൊരു ചടങ്ങുണ്ടെങ്കിലും അവിടെ ഏറ്റവും ആക്റ്റീവായി മുൻപന്തിയിൽ നിന്നുകൊണ്ട് ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ എല്ലാ സേവന പ്രവർത്തനങ്ങളിലും മാതൃകയായി പ്രവർത്തിക്കുന്ന റസാഖിനെ ഈ വിയോഗം നമുക്കെല്ലാം വളരെ വിഷമമുണ്ടായിരുന്നതാണ്. അറിയാം, എനിക്കറിയാം, റ- റസാഖിൻ്റെ വിയോഗം കഴിഞ്ഞ് ഈ ക്ലബിലെ പല അംഗ- അംഗങ്ങളെ വിളിച്ചപ്പോഴും പലരും ഹോസ്പിറ്റലൈസ് ആയിരുന്നു. അത്രയ്ക്കായിരുന്നു ഈ ക്ലബിലെ അംഗങ്ങളും റസാഖും തമ്മിലുള്ള ബന്ധം. അത് മറ്റ് ഒരാൾക്കും ചിലപ്പോൾ അത്തരത്തിലൊരു ബന്ധം നേടിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എനിക്ക് തോന്നുന്നു, നല്ലവരെ ദൈവം ആദ്യം വിളിക്കുന്നില്ല, അതുപോലെ ആവും ചിലപ്പോൾ റസാഖിനെ ആദ്യം വിളിച്ചത് ഞാൻ കരുതുന്നു. എന്തായാലും വണ്ടൂർ ഈ ലയൺസ് ക്ലബിൻ്റെ ഇത്തരം മാതൃകാപരമായ ഈ പ്രവർത്തനങ്ങൾക്ക് Lions Club International three one eight D one എന്ന മലപ്പുറം ജില്ലയുടെ എല്ലാവിധ സഹ- സഹകരണങ്ങളും ഞാനിവിടെ വാഗ്ദാനം ചെയ്യുകയാണ്.
മൂച്ചിക്കൽ ചോല ആത്താസ് ഇവന്റോയ്ക്ക് സമീപത്താണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. തൊട്ടടുത്തായുള്ള അംബേദ്കർ കോളേജിലെ വിദ്യാർത്ഥികൾക്കാകും ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക. വണ്ടൂർ നിലമ്പൂർ റോഡിൽ അമ്പലപ്പടിക്കും നടുവത്തിനുമിടയിലാണ് പുതിയ ബസ് സ്റ്റോപ്പ് നിലവിൽ വന്നത്. കേന്ദ്രത്തിന്റെ ശുചീകരണ ചുമതല സംഘടനയിലെ അംഗം കൂടിയായ കെ എഫ് സി സുബൈറിനാണ്.
ഈ ഒരു ക്ലബ്ബ് ഇവിടെ ഫോം ചെയ്ത ഞങ്ങളെ ചാർട്ടർ പ്രസിഡന്റാണ് ലയൺ അബ്ദുൾ റസാഖ്. ആ സാറിന്റെ ഈ ഒരു ഓർ- ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞങ്ങൾ ഈ ഒരു ബസ് സ്റ്റോപ്പും അതുപോലെ ഇനി എല്ലാ ഈ ഒരു ഇയറിലും ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ്, ഏഹ് അതുപോലെ സമൂഹത്തിന് ആവശ്യമുള്ള സർവീസ് പ്രൊജക്റ്റുകൾ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളെ ലയൺസ് ക്ലബിന്റെ മെയിൻ ആയിട്ടുള്ള മോട്ടീവ്. ഇത് ഏഹ് ഞങ്ങളെല്ലാ മെമ്പേഴ്സും, വണ്ടൂർ റോയൽസിന്റെ എല്ലാ മെമ്പേഴ്സും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു വലിയ ആഗ്രഹം ഇന്ന് ഇവിടെ സാക്ഷാത്കരിച്ചത്.
Zone chairperson Balasundaran, regional chairperson M G F Abhilash തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങുകൾക്ക് president T P Ramees, secretary S P Sajin, treasurer Khadir Shah, K F C Zubair തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.